നമസ്കാരം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് അങ്കണവാടികളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധ കലാപരിപാടികളോടുകൂടി മിഠായി എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിക്കുകയും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സമ്മാനദാനം നടത്തുകയും ചെയ്തു വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ഷാജു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എം എസ് ബെന്നി സി ഡി പിഒ ജിഷ ജോസഫ് വാർഡ് മെമ്പർമാരായ ഏഞ്ചൽ മേരി ജോബി പി പി കുട്ടൻ ദിവ്യസലി പ്രിയ സന്തോഷ് ശ്രീകലാസി ഷജി ബസി പഞ്ചായത്ത് സെക്രട്ടറി അഫ്സ്രാജ് എം ആർ ഐ സി ഡി എസ് മുംതാസ് എം എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു